കുമ്പളം തൃക്കോവ് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കം. സെപ്റ്റംബർ എട്ട് മുതൽ പതിനഞ്ച് വരെയാണ് സപ്താഹയജ്ഞം നടക്കുന്നത്. ഭാഗവത തിലകം ബ്രഹ്മശ്രീ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയാണ് തൻ യജ്ഞാചാര്യൻ. തിരുവിതാംകൂർ രാജകുടുംബാംഗം പത്മശ്രീ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടി ഭദ്രദീപ പ്രകാശനം നടത്തി. സെപ്റ്റംബർ പതിനഞ്ച് ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ തിരുവോണ സദ്യ ഉണ്ടായിരിക്കും.
ഒരുപാട് വർഷം സുപ്രീം കോർട്ടിൽ കയറി ഇറങ്ങിയതിന്റെ ഫലമായിട്ടായിരിക്കാം വക്കീൽ ഭാഷ പലപ്പോഴും എന്റെ നാവിൽ വരുന്നത്. എത്തി ഭഗവാനെ സന്താനഗോപുരമാണ്, പൂർണ്ണത്രേശനാണ്, സന്താനഗോകുല ഭാവമാണെന്നാണ് പറഞ്ഞത്. ഇവിടെ വന്ന് ഭഗവാനെ തൊഴാൻ സാധിച്ച ഒരു മഹാഭാഗ്യം. ഓണത്തിന്റെ തുടക്കം പത്തോ പത്തോണത്തിന്റെ തുടക്കമായി കഴിഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ വന്ന് ഇവിടെ തൊഴാനായിട്ട് സാധിച്ചല്ലോ, അതിനൊരുപാട് സന്തോഷമുണ്ട്, നന്ദിയുണ്ട്.